ഏഷ്യ കപ്പിന്റെ സൂപ്പർ ഫോറിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് തകർപ്പൻ വിജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ പാകിസ്ഥാൻ നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസാണ് എടുത്തത്. നൂറ്റി എഴുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യമായി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് സ്വപ്നതുല്യമായ തുടക്കമാണ് ഗില്ലും അഭിഷേക് ശർമ്മയും ചേർന്ന് നൽകിയത്. ഒൻപത് പോയിന്റ് നാല് ഓവറിൽ നൂറ്റിയഞ്ച് റൺസിൻ്റെ ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയ ശേഷമാണ് ഗില്ലാണ് ആദ്യം പുറത്തായത്. നാൽപ്പത്തിയേഴ് റൺസാണ് ഗില്ലിൻ്റെ സമ്പാദ്യം. ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മ മുപ്പത്തൊമ്പത് ബോളിൽ എഴുപത്തിനാല് റൺസാണ് അടിച്ചത്. ഗില്ല് ഇരുപത്തിയെട്ട് ബോളിൽ നാൽപ്പത്തിയേഴും തിലക് വർമ്മ പത്തൊൻപത് ബോളിൽ മുപ്പത് റൺസും. മലയാളി താരം സഞ്ജു സാംസൺ പതിനേഴ് ബോളിൽ പതിമൂന്ന് റൺസെടുത്തും ഇന്ത്യൻ നായകൻ സൂര്യകുമാർ മൂന്ന് ബോളിൽ പൂജ്യം റൺസിനും പുറത്തായി. ഏഴ് ബോളിൽ ഏഴ് റൺസെടുത്ത ഹാർദിക് പാണ്ഡ്യയും പത്തൊമ്പത് ബോളിൽ മുപ്പത് റൺസെടുത്ത തിലകും പുറത്താകാതെ നിന്നു.